വർ മെക്സവൻ്റെ ബ്രാൻഡ് അംബാസിഡർ പ്രിയപ്പെട്ട അറക്കൽ ബാബുസാഹിബാണ് നമ്മളെ കൂടെ ഉള്ളത് ദിനംപ്രതി എന്നുള്ളതിന് മാറിയിട്ട് മണിക്കൂറുകൾ കൊണ്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മെക്സവൻ എന്നുള്ള ആരോഗ്യ ഒരു ഒരു ക്യാപ്സ്യൂള് ആ സാധനം നമ്മളെ ഇന്ന് കറണ്ട് ഇന്ന് പാലക്കാട് ബമനപ്പെട്ട എം പി ശ്രീകണ്ഠ സാർ ഏകദേശം ഇരുപത്തഞ്ച് യൂണിറ്റ് ഒരേ സമയം ഉദ്ഘാടനം ചെയ്തു എന്നാണ് പറഞ്ഞത് ഈ ഒരു സമയത്ത് എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത് അതുപോലെ തന്നെ പല മതസംഘടനകളും അതുപോലെ തന്നെ രാഷ്ട്രീയ സംഘടനകളും വിപരീത ഫലമായി നമ്മളൊന്നും ആഗ്രഹിച്ച പോലെ അല്ല ന്യൂസുകൾ കേൾക്കുന്നത് അതിനെ സംബന്ധിച്ച് അന്വേഷണങ്ങൾ എൻ ഐ എ അങ്ങനെ പലതും ഇവിടെ ഊഹാഭോഹങ്ങളും പുകമറകളും വന്നുകൊണ്ടേയിരിക്കുന്നു എന്താണ് ബാബാസാഹിബിൻ അതിൻ്റെ നേരിട്ടുള്ള ഒരു മുഖത്ത് തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ചോദിക്കുന്നത് ഒന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഇന്ന് പാലക്കാട് എം പി അവർ ഉദ്ഘാടനം ചെയ്ത സമയത്ത് അതിന് ആമുഖമായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു ഇതുകൊണ്ടുണ്ടായ നേട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ ഏതായാലും ഇതിൻ്റെ ഇതുവരെയുള്ള റിസൾട്ടും ഇതിൻ്റെ ഒരു മാജിക്കും ഇത് ഇന്ത്യയിലെ എല്ലാ ഭാഗത്തേക്കും അതുപോലെ ലോകത്തേക്കും എത്തിക്കേണ്ടതിൻ്റെ ആവശ്യകതയും പറയുകയും ഞങ്ങൾ ആരോഗ്യമന്ത്രിക്ക് മുന്നിലേക്ക് ഇതിൻ്റെ റിപ്പോർട്ടുകളുമായി അദ്ദേഹത്തിൻ്റെ ഒരു അപ്പോയിൻമെൻ്റ് എടുത്ത് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് ഞങ്ങളത് പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാനത് പാർലമെൻറ്റിൽ തന്നെ പറയുകയും ഈ ഒരു ആരോഗ്യ സംസ്കാരം രാജ്യം മൊത്തം വ്യാപിക്കേണ്ടതാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും അതിനുവേണ്ടി ഉത്സാഹിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് നൂറുകണക്കിന് ആളുകൾ അനുഭവസ്ഥരായ ആളുകൾ അവരുടെ കാര്യങ്ങൾ പറഞ്ഞത് ഇന്ന് നമുക്ക് ഓപ്പൺ മീഡിയയിൽ ലഭ്യമാണ് പിന്നെ വിവാദങ്ങൾ വിവാദമുണ്ടാക്കിയവർ ആ വിവാദമുണ്ടാക്കിയവരോട് നമുക്ക് വളരെയധികം സ്നേഹമുണ്ട് അവരോട് ഏറെ കടപ്പാടുണ്ട് കാരണം ഇതിനും ശരിയായ രീതിയിലുള്ള ഒരു കവറേജ് നൽകാൻ പലപ്പോഴും മീഡിയക്ക് ഉണ്ടായിരുന്നില്ല കാരണം മീഡിയ ഉണർന്നെണ്ണീറ്റ് വരുമ്പോഴേക്ക് നമ്മുടെ പരിപാടി തീരും ആറ് ടൂ ആറരല്ലേ പിന്നെ ഇതിൽ വേറെ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ ചെയ്ത ആളുകൾ തിരക്കിൽ പോകും അപ്പോൾ ഇതിന് ഒരു ഹൈപ്പ് ഉണ്ടാവാൻ ഈ ഒരു ലെവലിലേക്ക് എത്താൻ കോടിക്കണക്കിന് ജനങ്ങളിലേക്ക് ഇങ്ങനെ ഒരു ആരോഗ്യ സംസ്കാരം ഉണ്ടെന്ന് ലോകമെങ്ങും അറിയിക്കാൻ ഈ വിവാദം ഞങ്ങളെ വല്ലാണ്ട് സഹായിച്ചിട്ട് ഞങ്ങളെ അല്ല അത് ജനങ്ങളെ സഹായിച്ചിട്ടുണ്ട് അപ്പോൾ നമുക്ക് ചില സമയത്ത് എങ്ങനെയാണ് അനുഗ്രഹം എന്ന് പറയാൻ പറ്റില്ല അപ്പൊ എല്ലാരും നമ്മളെ ശത്രുക്കളല്ല നമുക്ക് ഒരു ശത്രുവില്ല അല്ല സ്ത്രീകളുടെ ഈ ഒരു എക്സസൈസ് ഒക്കെ നടക്കുന്ന സമയത്ത് അത് പബ്ലിക്കിലേക്ക് വരുന്നു എന്നുള്ള അതിനെ അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നതെന്ന് പറയുന്നത് അതായത് മതപണ്ഡിതന്മാരും മതപണ്ഡിതന്മാരുടെ കാര്യം പറയും അവരെതിർക്കേണ്ട ഇതിനെ എതിർക്കും എല്ലാവർക്കും അവരുടേതായ ഒരു ആശയ ധാരയുണ്ട് അതോടൊപ്പം തന്നെ നമ്മൾ ഇവിടെ ജീവിക്കുന്നത് ഒരു മിക്സഡ് കൾച്ചർ ഉള്ള ഒരു കമ്മ്യൂണിറ്റിയിലാണ് കേരളത്തിലാണോ ഭാരതത്തിലാണോ ചിലയിടത്ത് തുറന്ന ജീവിതം ഉണ്ടാവും ചിലയിടത്ത് വളരെയധികം ആയിട്ടുള്ള ജീവിതം ഉണ്ടാവും അതിനുള്ള സ്വാതന്ത്ര്യവും രാജ്യം അനുവദിക്കുന്നുണ്ട് അപ്പൊ ആരുടെയും വികാരം ഹർട്ട് ചെയ്യാതെ ഇടകലരാതെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കാരണം പല സ്ത്രീകളും ഇതിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുക കാരണം ഭാരതീയ സംസ്കാരം ഉണ്ടല്ലോ നമ്മളൊരു മതത്തിന്റെ പേരും പറയണ്ട ഭാരതീയ സംസ്കാരത്തിൽ പൊതുവെ പറയുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ജീവിതമല്ല പ്രത്യേകിച്ച് സ്ത്രീകളിങ്ങനെ അവരുടേതായ ഈ വ്യായാമം പോലുള്ള സംവിധാനമൊക്കെ സ്വകാര്യമായിട്ട് ചെയ്യും കാരണം അവരുടെ ചലനങ്ങളൊക്കെ നമ്മുടെ ചലനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ആ സ്വകാര്യതയെ നമ്മൾ മാനിക്കണം പിന്നെ ഇതിൻ്റെ ഒരു പെട്ടെന്നുള്ള വ്യാപനം ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും പല സ്ഥലങ്ങളിൽ പല സംസ്കാരങ്ങളിലേക്ക് ഏറ്റുപിടിക്കുമ്പോൾ അതിന് ഇങ്ങനെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയും ഉടനെ തന്നെ വനിതാ കോർഡിനേറ്ററിൻ്റെതിന് ആ വനിതാ കോർഡിനേറ്റർ അവരോട് നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു നിങ്ങളിത് സെപ്പറേറ്റ് ചെയ്യണമെന്ന് അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് പിന്നെ മറ്റുള്ളതൊക്കെ സംശയങ്ങളാണ് അപ്പോൾ സംശയിക്കാൻ ആർക്കും അവകാശമുണ്ട് അതിനെ നമുക്ക് ചോദ്യം ചെയ്യാൻ പാടില്ല പക്ഷെ അങ്ങനെ എന്തെങ്കിലും ദേശവിരുദ്ധമായോ മറ്റുള്ളയോ കാര്യങ്ങൾ ഉണ്ടോ എങ്കിൽ അത് അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ ഗവണ്മെന്റും ഏജൻസികളുമാണ് ഇതിനോടകം തന്നെ ഒരുപാട് തവണ വിവിധ സെൻ്ററുകളിൽ രഹസ്യമായും പരസ്യമായും ഇൻ്റലിജൻസിൻ്റെ സന്ദർശനം ഉണ്ടായിട്ടുണ്ട് ഞങ്ങളോട് ഫോൺ ചെയ്ത എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ ട്രാൻസ്പെറൻസി മനസ്സിലായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ എല്ലാ അന്വേഷണം തന്നെ മീഡിയകളിലൊക്കെ അതായത് ഇതൊക്കെ ഒരു സംശയമാണ് സ്വാഭാവികമായിട്ടും ഞാൻ പലരും പേരെടുത്തിട്ട് മെക്സവനെ പേരെടുത്തിട്ട് മോഹനൻ മാസ്റ്റർ നേരിട്ട് പേരെടുത്ത് പറഞ്ഞിട്ടില്ല അതേപോലെ തന്നെ ഈ ഉസ്താദ്മാരും പേരെടുത്തല്ല ഇങ്ങനൊരു സംവിധാനം എന്നാണ് പറഞ്ഞത് പിന്നെ പേരെടുത്ത് പറഞ്ഞത് ആക്ടിവിസ്റ്റുകളാണ് അത് എല്ലാ സംഘടനകളിലും ആക്ടിവിസ്റ്റുകൾ ഉണ്ടാവും അവർക്കൊരു കാഴ്ചപ്പാടുണ്ടാവും ദിനേന എന്നോണം രണ്ടോ നാലോ ബ്ലോഗുകൾ എഴുതുന്ന ആളുകൾ ഉണ്ടാവും അവരെ സബ്ജെക്ട് ആണ് പക്ഷെ ഔദ്യോഗികമായ വക്താക്കൾ ഈ സംഘടനയുടെ എപ്പോൾ നമ്മൾ വിമർശിക്കുന്നു വിമർശിച്ചു ഞങ്ങളെ പിന്നെ ബുദ്ധിമുട്ടിലാക്കി എന്നൊക്കെ പറയുന്ന സംഘടനകളുടെ ഒന്നും ഔദ്യോഗിക വക്താക്കൾ ഇതുവരെ പ്രതികരിച്ചിട്ടുണ്ടോ ഈ സംഘടനക്കെതിരെ രംഗത്ത് പറയുന്നുണ്ട് കഴിഞ്ഞ ഒരു വർഷത്തിന്റെ മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു സലാഹുദ്ദീൻ സാറും കൂടി പാലത്തിൽ അപ്പൊ അതിന്റെ അടിയിൽ കമാൻഡ് ഇപ്പൊ അടുത്താണ് വന്നത് ഏത് ചില മതപരമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് വിവാദങ്ങൾ എഴുതാന്ന് ഇതുവരെ ഇല്ലായിരുന്നു അപ്പം ചില വാക്കുകൾ കേട്ടിട്ട് ചില പുറകെ സത്യത്തെ മനസ്സിലാക്കാതെയുള്ള കമാൻഡുകളാണ് ഈ വന്നത് എന്നുള്ളൊരു അഭിപ്രായം നിങ്ങൾക്ക് നമുക്ക് ഒരു കാര്യം ആരെയും പൂർണ്ണമായി ബോധ്യപ്പെടുത്താൻ സാധ്യല്ല നിങ്ങൾക്ക് ശരിയെന്ന് ബോധ്യപ്പെടുന്നതിന്റെ തെറ്റ് എനിക്ക് പൂർണ്ണമായി ബോധ്യപ്പെടുകയും ഞാൻ ഇപ്പുറത്തെ ചർച്ചയിൽ അത് സ്ഥാപിക്കുകയും നിങ്ങൾ നിങ്ങളെ ശരി സ്ഥാപിക്കുകയും ചെയ്യുമ്പോൾ എല്ലാരും കൺഫ്യൂസ് കൺഫ്യൂസാകുകയും ചെയ്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ ശരി എനിക്ക് എൻ്റെ ശരിക്ക് പകരം നമുക്ക് നമ്മുടെ ശരിയാണ് മെക്സവൻ എല്ലാവർക്കും വരാം പിന്നെ സ്വകാര്യത ഇഷ്ടപ്പെടുന്നവർക്ക് അവിടെ പിന്നെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു വ്യക്തി ഗൾഫ് രാജ്യങ്ങളിൽ കുറേ കാലം പോയി ജീവിച്ച് വന്നു കഴിഞ്ഞാൽ അവന്റെ സംസാരത്തിൽ പലപ്പോഴും നമുക്കറിയാം അറബി വാക്കുകൾ കടന്നു വരും യൂറോപ്പിൽ പണി ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടുത്തെ ഒരു ലണ്ടൻ ലണ്ടന്മാ ഡോക്ടറോട് പറഞ്ഞതാണ് ഞാന് വീട്ടിൽ പണി പണിയെടുത്തിട്ടാണ് ഇംഗ്ലീഷ് പഠിച്ചത് നീ പൈസ കൊടുത്തിട്ടാണ് ഇംഗ്ലീഷ് പഠിച്ചത് ഡോക്ടർക്ക് അറിയില്ലായിരുന്നു ഞാൻ ഇംഗ്ലീഷ് അറിയാം അയാൾ ലണ്ടനിലായിരുന്നു അപ്പൊ ഇതാണ് ഒരു പൊതുവെയുള്ള കാര്യം പല രീതിയിലും പലരും പല കാര്യങ്ങളും ഈ സ്ത്രീകൾ ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് അത് പ്രയാസം ആരോഗ്യപരമായിട്ട് പ്രശ്നമുണ്ടോ ജംപിങ്ക്സ് ആണെങ്കിൽ ഒരു പ്രശ്നം ആരോഗ്യപരമായിട്ട് റിസർച്ച് നമ്മൾ വളരെ ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചത് നമ്മൾ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ജോയിന്റ് ഉണ്ടെങ്കിൽ മുട്ടിന് പ്രശ്നം ഉണ്ടെങ്കിൽ ഡോക്ടർമാരോട് ചോദിച്ചിട്ട് മാത്രമാണ് എക്സർസൈസ് ചെയ്യേണ്ടത് പ്രത്യേകിച്ച് അധികം ശരീരഭാരമുള്ള ആളുകള് അതേപോലെ തന്നെ പിന്നെ ഡിസ്ക് ബൾജുകള് ഡിസ്ക് ബൾജർ ഡോക്ടർ ചാടിട്ടുള്ള എക്സസൈസുകൾ പിന്നെ ചെയ്യരുതെന്ന് പറഞ്ഞവരൊക്കെ ജമ്പിങ് ജാക്ക് ചെയ്യുന്ന സമയത്ത് വെറുതെ ശ്വാസം നന്നായി എടുക്കുകയും കൈ ഉയർത്തി താഴ്ത്തുകയും മാത്രം ചെയ്യാൻ പാടുള്ളൂ എന്ന് തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട് പിന്നെ രണ്ടാമത് നീ റൊട്ടേഷൻ നീ റൊട്ടേഷൻ നമ്മൾ ചെയ്യുന്നില്ല നീ മൂവ്മെന്റ് ആണ് നീ റൊട്ടേഷൻ ത്രീ സിക്സ്റ്റി ഡിഗ്രി തിരിക്കണ്ടേ നമ്മൾ ഈ മൂവ്മെന്റ് ആണ് രണ്ട് സൈഡിലേക്കുള്ള മൂവ്മെന്റ് ആണ് നമ്മൾ ചെയ്യുന്നത് അത്രേ മുട്ട് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ അത് ലൂബ്രിക്കേറ്റ് ചെയ്യുന്നതിനാണ് അവിടെ ജോയിന്റിന് പ്രശ്നമുള്ളവർക്ക് ഡോക്ടറോട് ചോദിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാം പക്ഷെ പതുക്കെ കണ്ടുവരുന്ന ഒരു പ്രവണത ഡിസ്ക് ബൾജ് ഉള്ളവർക്ക് ബെൻഡിങ് എക്സസൈസ് നമ്മൾ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ ബ്രീത്തിങ് സ്ട്രെച്ചിങ് മാത്രം പറ്റുന്നത് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് തോജമ്പ് ഇതേപോലെ പ്രശ്നമുള്ളവർക്ക് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇത് പറയുന്നതിൻ്റെ ഒരു വിവശ ഇവർ ഈ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുമ്പോൾ ഡീപ്പ് ബ്രീത്തിങ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ ശരീരത്തിലേക്കുള്ള മൃത ഓക്സിജൻ എത്തും അപ്പോൾ അതൊക്കെ അവ പ്രവർത്തനം തുടങ്ങും ഇൻസുലിൻ്റെ പ്രൊഡക്ഷനും ആ കോശങ്ങളെ ശ്വസിക്കാനും തുടങ്ങുമ്പോൾ ശരീരത്തിന് ശക്തി കൈവരും അപ്പോൾ ഈ അസുഖങ്ങൾക്കൊക്കെ മാറ്റം ഉണ്ടാകുന്നുണ്ട് ശമനം ഉണ്ടാകുന്നു അതുകൊണ്ടാണ് പലരും പറയുന്നത് എനിക്ക് മുട്ടുവേദന കുറഞ്ഞു ഊരവേദന കുറഞ്ഞു അപ്പോൾ അത് തുടക്കത്തിൽ തന്നെ വരുന്നവരോട് ചാടാൻ പറഞ്ഞാൽ ഒരു ഊരവേദന ഇല്ലാത്ത പ്രശ്നമില്ലാത്ത ഇല്ലാത്ത വന്ന് ചാടിയാൽ അയാൾക്ക് ഊരവേദന ഉണ്ടാവും പിന്നെ ഒരു കാരണവശാലും ജമ്പിങ് ജാക്സോ ടോ ജമ്പോ ചെയ്യുമ്പോൾ മടമ്പ് ടച്ചാവാൻ പാടില്ല കാലിന്റെ മടമ്പ് ടച്ചായി കഴിഞ്ഞാൽ നട്ടലിന് വേദന വരും പ്രശ്നങ്ങൾ വരും അപ്പൊ ഇതൊക്കെ ആദ്യം തന്നെ ഇൻസ്ട്രക്ഷൻ പറയുന്നുണ്ട് അത് പറഞ്ഞിട്ട് പിന്നെ ചിലരോട് ഡോക്ടർ അഡ്വൈസ് എടുത്തിട്ട് ചെയ്താൽ മതി എന്നും പറയുന്നുണ്ട് അപ്പൊ ഇത് പാലിക്കണം ഏതിനായാലും അതിന്റെ ഒരു സിസ്റ്റം അതുകൊണ്ടാണ് മെക്സവൻ എന്ത് ചെയ്തത് ട്രെയിനേഴ്സിനെ വെച്ച് ട്രെയിനേഴ്സ് വേണ്ട എല്ലാരും വന്ന് വട്ടു ചെയ്താൽ പോന്നി ട്രെയിനർ എന്തിനാ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം പിന്നെ റെഗുലറായിട്ടൊരു നൂറ് പേർ വന്ന് എക്സസൈസ് ചെയ്യുമ്പോൾ ഡെയിലി ഇത് വിവരിക്കേണ്ട കാര്യമില്ല അപ്പോൾ ഈ എക്സസൈസ് എഫക്റ്റീവാണ് ഏത് പ്രായക്കാർക്കും ചെയ്യാം അതിനിപ്പോൾ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുന്നവരായാലും ഡ്രൈവ് ചെയ്യുന്നവരായാലും മറ്റുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്നവരായാലും ശരീരത്തിൽ ഇരുപത്തൊന്ന് മിനിറ്റിനകം ആയിരത്തി എഴുന്നൂറ്റി അൻപത് മുഖ്യചലനങ്ങളും അതിൻ്റെ ഇരട്ടിയിലധികം ഉപചലനങ്ങളും ഉണ്ടാക്കുന്നുണ്ട് എക്സസൈസ് പിന്നെ നന്നായി ശ്വാസം എടുക്കുക വഴി ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ഓക്സിജൻ അടിച്ച് കയറുന്നുണ്ട് അപ്പോൾ ശരീരം ഫിറ്റാകും പിന്നെ എല്ലാ വ്യായാമങ്ങളും നല്ലതാണ് ജിമ്മും നല്ലതാണ് അതേപോലെ തന്നെ മറ്റ് നടത്തും നല്ലതാണ് ഓട്ടം നല്ലതാണ് സ്വിമ്മിങ് നല്ലതാണ് പക്ഷേ ഇവിടെ പലരും ഇത് ഒന്നുകിൽ പൈസൻ്റെ കാര്യം ആലോചിക്കും അല്ലെങ്കിൽ ചിലർ കമ്പനി ഇന്നൊന്നും പോകണില്ലാത്തതുകൊണ്ട് ഞാനും പോകണില്ല എന്ന് വിചാരിക്കും ഇതൊരു കണക്റ്റഡ് കമ്മ്യൂണിറ്റിയാണ് എല്ലാ ജാതി മത വിഭാഗങ്ങളെയും എല്ലാ ആളുകളെയും നാട്ടുകാരെയും കാണാനുള്ളൊരു വേദിയാണ് അപ്പോൾ ഇത് ആളുകൾ ഉപയോഗപ്പെടുത്തുകയാണ് സൗഹാർദ്ദ വേദിയായിട്ട് മാറുകയാണ് സ്നേഹവേദി എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കൂട്ടായ്മ കൂടെ സംഘടിപ്പിച്ചു ഈ കൂട്ടായ്മയ്ക്ക് പിന്നിൽ നല്ലൊരു ചിലവ് ഉണ്ടാവുമല്ലോ അല്ലേ അപ്പോൾ ഈ ഒരു കൂട്ടായ്മ ഒരു സ്നേഹക്കൂട്ടായ്മ വേണം നമുക്കൊന്ന് കൂടണം ഇരിക്കണം പിന്നെ നമ്മുടെ ദേശത്തിന്റെ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ റിപ്പബ്ലിക് ഡേ ഉണ്ടാവാം അല്ലെങ്കിൽ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ഉണ്ടാവാം പിന്നെ നമ്മളെ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ ഉണ്ടാവാം സ്കൂളിന്റെ കാലം കഴിഞ്ഞിട്ട് ഇതിൽ ആഘോഷങ്ങളുണ്ട് ഇതിലുള്ളവരോടൊന്ന് കൈ വെക്കാൻ പറഞ്ഞു നോക്കി പിന്നെ ഏതെങ്കിലും ക്ലബിന്റെ കാര്യത്തിനൊക്കെ ഒന്ന് പോയി താപ്യാജിനെ പോലുള്ള നേതാക്കന്മാര് ചിലപ്പോ ഒന്ന് പോകും സാധാരണക്കാരന് അതിനും അവസരം ഉണ്ടാവില്ല അതേ സ്ഥാനത്ത് മെക്സിമനില് വന്നപ്പോ എല്ലാ ദേശീയ പ്രാധാന്യമുള്ള ആഘോഷങ്ങളും ആ ഒക്കെ നമ്മൾ കൂട്ടമായിട്ട് സ്കൂൾ കുട്ടികളെ പോലെ ആഘോഷിക്ക എത്ര കൃത്യമായിട്ടാ ഇതൊരു ദേശീയ ബോധം നമ്മൾ മനുഷ്യരിലേക്ക് കൊടുക്കണം നമ്മള് രാജ്യം എന്ത് നൽകി എന്നാണ് എല്ലാരും ചോദിക്കുക അല്ലെ ആ ചോദ്യം തെറ്റാം ഇതുവരെ ഈ അനുഭവങ്ങൾ ഇതൊന്നും നമ്മൾ ഉണ്ടാക്കിയതല്ല ഈ റോഡ് നമ്മൾ ഉണ്ടാക്കിയതല്ല പാലം നമ്മൾ ഉണ്ടാക്കിയതല്ല ഈ രാജ്യം നമുക്കൊരു വിദ്യാഭ്യാസ സിസ്റ്റം തന്നു അല്ലേ അപ്പൊ ഇതിനൊക്കെ പകരം നമ്മൾ എന്താ കൊടുക്ക ആ ഒരു സേവനം നമ്മൾ രോഗം ഇല്ലാത്ത പോലായാൽ അതാണ് ഇന്ന് ഈ സമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ വരദാനം ഒരു പാട്ടപ്പിരിവ് അല്ലെങ്കിൽ ഒരു ചാരിറ്റി ഇല്ലാതെ ഒരു ദിവസം പോലും നമുക്ക് കടന്നു പോണില്ലല്ലോ അപ്പൊ അസുഖങ്ങൾ മാറിയാൽ സമാധാനം ഉണ്ടാവും പ്രിയമുള്ളവരെ ഒരു അഞ്ചു മിനിറ്റിന്റെ ഉള്ളില് ബാബാ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എല്ലാ പുകമറും മാറ്റി ഒരു സംസാരം നടത്തി തന്ന് അതുപോലെ തന്നെ കൂടി പറഞ്ഞുതരാം എല്ലാവരും വിവാദം അവസാനിപ്പിച്ചു എല്ലാവരും ഈ കാര്യത്തെ പറ്റി വിശദമായി പഠിച്ചു അത് നമ്മൾ അവരെ പരാജയമോ നമ്മളെ വിജയമായിട്ടോ ആഘോഷിക്കുന്നില്ല കാര്യം മനസ്സിലാക്കുകയും തെറ്റിദ്ധാരണ നീക്കുക എന്നത് നമ്മൾ ഉത്തരവാദിത്തവും തെറ്റിദ്ധാരണ നീങ്ങിയാൽ അത് അംഗീകരിക്കുക എന്നുള്ളത് അവരെ മാന്യതയുമായതുകൊണ്ടാണ് അവരും അംഗീകരിക്കുന്നതും ഇന്ന് നമ്മളെ ഡിബേറ്റ് ഉണ്ടായിരുന്നു അതുപോലും വേണ്ട ഞങ്ങൾക്ക് പരാതിയില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയെങ്കിൽ സ്നേഹം നശിച്ചിട്ടില്ല ഹൃദയത്തോട് ഹൃദയം ഇന്നും ചേർത്ത് നിർത്താനുള്ള അവസരം ഇവിടെ ഉണ്ട് പിന്നെ നിങ്ങളെ നരമ്പിലോടുന്ന രക്തം എൻ്റെ ഗ്രൂപ്പിന് മാച്ച് ആണെങ്കിൽ അവിടെ ജാതി മതം ചോദിക്കുന്നില്ല അതെൻ്റെ ജീവരക്തമാണ് ആ സ്നേഹം നമുക്ക് പ്രവൃത്തിയിലും കാണിക്കാം എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് മാത്രമാണ് നമ്മളെ പ്രാർത്ഥന